ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളിയായിട്ടുള്ള unnakaya കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത പഴം പറ്റില്ല കേട്ടോ, ഈ ലെവലിലുള്ള പഴമാണ് കേട്ടോ വേണ്ടത്. ഇത് രണ്ട് സൈഡും ചെത്തിക്കളയാം. എന്നിട്ട് കുറച്ച് വെള്ളം വെച്ച് ഒന്ന് വേവിക്കുക കേട്ടോ. ഇത് മുങ്ങാൻ വിധത്തിലുള്ള വെള്ളം വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേന് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. ഈ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറ് മാറി വരുമ്പോൾ ഒന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു മുട്ട ഒഴിച്ച് പാരുന്നുണ്ട്. ഒരു മുട്ട ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ ഈ ലെവലായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. പഴം ഈ പാകമായി വരുമ്പോഴേ ഒന്ന് കോരി എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ തോല് ഊരിക്കളയാം. ചൂടോടെ തന്നെ ഇത് ഒടിച്ചെടുക്കണം കേട്ടോ. ഞാനൊരു അമ്മിക്കുട്ടി എടുത്തിട്ട് ഇതേപോലെ തന്നെ ഒടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂടോടെ തന്നെ ചെയ്യണേ, അല്ലെങ്കിൽ ഇത് ഒടിക്കാൻ കഴിയൂല. നല്ലോണം ഒടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ തന്നെ കുഴച്ചെടുത്ത് കയ്യിൽ കുറച്ച് എണ്ണ പറ്റിയിട്ട് ഇതുപോലെ പത്തിരി പോലെ കൈയിട്ടുള്ള നടയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. എന്നിട്ട് ആക്കി വെച്ച ആ തീനുണ്ടല്ലോ, അത് കുറച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ മടക്കി വെക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഞാൻ ബാക്കിയൊക്കെ അതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ഈ എണ്ണ ചൂടായി വരുമ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കളറായി വരുമ്പോൾ ഒന്ന് കോരിയെടുക്കുക കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.